ഹലോ, അപ്പോൾ ഇന്നൊരു യാത്രാ വ്ളോഗാണ് കേട്ടോ. വേറെ എവിടെയല്ല, എനിക്കൊന്ന് പഴയങ്ങാടി വരെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ തൊട്ടപ്പുറത്താണല്ലോ നമ്മുടെ മാടായിപ്പാറ. മാടായിപ്പാറയും മാടായിക്കാവിലും ഒട്ടുമിക്ക പേരും കേട്ടിട്ടുണ്ടാകും. പിന്നെ നമ്മുടെ ഇടുക്കിക്കാരെ നീലക്കുറിഞ്ഞി പൂക്കുന്ന ആ ഒരു സംഭവം പോലെയാണ് നമുക്ക് കണ്ണൂർക്കാർക്ക് കാക്കപ്പൂ വിരിഞ്ഞാലുള്ള ആ ഒരു നീലവസന്തം. അപ്പം വിരിഞ്ഞിട്ട് നീ ഈ കാക്കപ്പൂ വിരിഞ്ഞിട്ടൊരു 2-3 ആഴ്ചയായി. അപ്പോൾ ഇനിയിപ്പം പോകുമ്പോൾ അവിടെ ഉണ്ടാവുമോന്നൊന്നും അറിയില്ല. അപ്പോൾ ഏതായാലും പഴയങ്ങാടി വരെ പോകുന്നുണ്ടല്ലോ. അപ്പോൾ ഏട്ടൻ പറഞ്ഞ് നമുക്കൊന്ന് പോയി നോക്കാം, പൂവ് അവിടെ ഉണ്ടോ എന്ന് അറിയാമല്ലോ. അപ്പോൾ അങ്ങനെ പുറപ്പെട്ടതാണ്. അപ്പോൾ രാവിലെ ഒരു 9:30 ആ സമയത്താണ് നമ്മൾ ഇറങ്ങി. അത്യാവശ്യം ബ്ലോക്ക് ഉണ്ടായിരുന്നു. പിന്നെ വളപട്ടണം പാലം പറയണ്ടല്ലോ, അവിടെ എപ്പം ബ്ലോക്കായിരിക്കും. ഇപ്പം വൺ വേ ആക്കിയിട്ടുണ്ട്, എന്നാലും ബ്ലോക്കിന് അങ്ങനെ വലിയ കുറവൊന്നുമില്ല. പിന്നെ റോഡിന്റെ അവസ്ഥയും പറയണ്ടല്ലോ, റോഡ് അതിലും പരിതാപകരമാണ്, ഫുള്ള് കുണ്ടും കുഴിയാണ്. അപ്പോൾ എന്റെ വീഡിയോ കാണുമ്പം തന്നെ ചില ഭാഗങ്ങളിലൊക്കെ എന്താ പറയുക, റോഡിൽ നല്ല നല്ല വലിയ കുഴികൾ തന്നെ ഉണ്ട്. അപ്പം നമ്മളൊന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ കുഴിയിൽ വീഴും. അപ്പം അങ്ങനെ ഇതാ നമ്മുടെ കാട്ടിലപ്പള്ളി മൂന്ന് പെറ്റുമ്മ എന്ന് പറയുന്ന ആ സ്ഥലമാണ് കേട്ടോ ഇത്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ നേരെ മേൽപ്പാലം എത്തി, പാപ്പിനിശ്ശേരി ഇരിണാവ് ഭാഗത്തേക്ക് പോകുന്ന ഇതാണ് കേട്ടോ മേൽപ്പാലം. പിന്നെ മാടായിപ്പാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്നാണ് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ അവിടെ പോയി നമ്മളിങ്ങനെ വെറുതെ ഇരുന്നാൽ തന്നെ ഒരു നല്ല സുഖമാണ്. അങ്ങനെ ഭയങ്കരമായ ഒച്ചയൊന്നും ഇല്ലാണ്ട് ഒരു സൈലൻറ്റ്, ഏതെങ്കിലും ഒരു മൂലയിൽ പോയി ഇരുന്നാലും അവിടെ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അവിടെ കുറേ ഫോട്ടോഷൂട്ടിനൊക്കെ ആൾക്കാർ വരാറുണ്ട്. ഇങ്ങനെ മറ്റേ നമ്മുടെ ആൽബം ഷൂട്ട്, പിന്നെ വെഡ്ഡിങ് ഷൂട്ട്, അങ്ങനെ കുറേ ആൾക്കാരൊക്കെ അവിടെ പോകാറുണ്ട്. കുറേ അങ്ങനെ റീൽസൊക്കെ ഇട്ടിട്ട് കാണാറുണ്ട്. മാടായിപ്പാറ പോയാൽ മാടായിപ്പാറ മാത്രമല്ല കേട്ടോ കാണാനുള്ളത്. അവിടെ മാടായി കാവുണ്ട്, പിന്നെ വടുവന്ത ശിവക്ഷേത്രമുണ്ട്, പിന്നെ ഒരു കോട്ടയുണ്ട്, പിന്നെ അതിന്റെ ഇടയിലൂടെ കുറച്ചപ്പുറത്ത് പോയാൽ ഒരു വെള്ളച്ചാട്ടമുണ്ട്. അങ്ങനെ അവിടെ തന്നെ കാണാൻ നിരവധി സ്ഥലങ്ങളുണ്ട് കേട്ടോ തൊട്ട് തൊട്ടായിട്ട്. പക്ഷേ എല്ലാവർക്കും അത് അറിയുമോന്നൊന്നും അറിയില്ല. പിന്നെ ഒരു ജൂതക്കുളമുണ്ട്. അപ്പം അങ്ങ് മാടായിപ്പാറ പോയി ഇതെല്ലാം കാണാൻ പറ്റും. പിന്നെ ഈ നീല നമ്മുടെ കാക്കപ്പൂ വിരിഞ്ഞ ആ ഒരു സമയത്ത് പോവുകയാണെങ്കിൽ അതുകൂടെ കാണാം. അപ്പം നമ്മളിങ്ങനെ ഏകദേശം നമ്മുടെ താവം മേൽപ്പാലത്തിന്റെ അടുക്ക് എത്തിയിട്ടാ. ഇനി നമുക്ക് കുറച്ചുകൂടെ പോയാൽ നമ്മൾ കാണാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തെത്തും. അപ്പം ഇവിടുന്ന് നമുക്ക് എന്താ പറയുക, നല്ലൊരു വ്യൂ ഉണ്ട് കേട്ടോ.
നല്ല പുഴയും മലയും ഒക്കെ ആയിട്ടുള്ളൊരു നല്ല പച്ചപ്പെല്ലായിട്ടുള്ള നല്ല ഭംഗിയാണ് ഇവിടുന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഇത് കഴിഞ്ഞാൽ നേരെ നമ്മൾ പഴയങ്ങാടി സ്റ്റാൻഡിലാണ് എത്തുക. അവിടുന്ന് ഒരു അഞ്ച് മിനിറ്റും ഇല്ല, നമ്മൾ വണ്ടിക്ക് ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞാൽ നമ്മുടെ മാടായിപ്പാറ എത്തും. അപ്പോൾ ഇത് ഈ മേൽപ്പാലത്തിന്റെ രണ്ട് സൈഡും നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നമ്മളെ ഫോണിൽ എത്ര ക്ലാരിറ്റി ഉണ്ടാകുമെന്നറിയില്ല, പക്ഷേ നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഈ മേൽപ്പാലം കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് പഴയങ്ങാടി പാലത്തിന്റെ മുകളിലാണ് കേട്ടോ. ഇനി ഈ പാലം കഴിഞ്ഞാൽ നേരെ എത്തുന്നത് നമ്മുടെ പഴയങ്ങാടി ടൗണിലേക്കാണ് കേട്ടോ. അവിടെ നിന്ന് മാട്ടൂരിലേക്കും പിന്നെ നമ്മുടെ പയ്യന്നൂർ ഭാഗത്തേക്കാണ് പോകുന്നത്. പയ്യന്നൂരേക്ക് കണ്ണൂരിൽ നിന്ന് പയ്യന്നൂരേക്ക് എളുപ്പ വഴി പഴയങ്ങാടി വഴി പോകുന്നതാണ് കേട്ടോ. തളിപ്പറമ്പ് വഴി കുറച്ച് കിലോമീറ്റർ ദൂരം കൂടുതലാണ്. അപ്പം എളുപ്പത്തിന് വേണ്ടിയിട്ട് എല്ലാവരും പഴയങ്ങാടി വഴിയാണ് പോവുക. അങ്ങനെ നമ്മളിതാ പഴയങ്ങാടി പാലത്തിന്റെ മുകളിലെത്തി. അപ്പോൾ ഇതിലെ ബോട്ട് സർവീസ് ഉണ്ട് കേട്ടോ. പറശ്ശിനി കടവിലേക്ക് ബോട്ട് സർവീസ് ഉണ്ട്. അപ്പം ഇതാണ് നമ്മുടെ പഴയങ്ങാടി പുഴ, മാട്ടൂരിലേക്കെല്ലാം പോകുന്ന ആ പുഴ ഇതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഏകദേശം പഴയങ്ങാടി ടൗണിനടുത്തെത്തി. അപ്പം ടൗണിൽ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം കുറച്ച് വാഹനങ്ങളുണ്ട്. പിന്നെ ഇതിന്റെ റൈറ്റ് സൈഡിലായിട്ടാണ് ഇത്, അവിടെയാണ് നമ്മുടെ ബസ് സ്റ്റാൻഡ് വരിക. അപ്പം അവിടെ ബസ്സൊന്നും അങ്ങനെ നിർത്തിയിട്ടൊന്നും കണ്ടില്ല, ഒരു ബസ് എങ്ങാനേ ഉണ്ടായിട്ടുള്ളൂ. എന്നാലും അത്യാവശ്യം ബസ്സെല്ലാം ഉള്ള സ്ഥലം തന്നെയാണ്. അങ്ങനെ നമ്മുടെ ബസ് സ്റ്റാൻഡ് കഴിഞ്ഞ് കുറച്ചും കൂടെ മുന്നോട്ട് പോകുമ്പം ലെഫ്റ്റ് സൈഡിൽ കുറേ തട്ടുകടകളുണ്ടാവും കേട്ടോ. അത്യാവശ്യം എന്താ പറയുക, നല്ല ചൂട് 4 മണി പലഹാരങ്ങളൊക്കെ ഉണ്ടാവും അവിടെ. അപ്പം മാടായിപ്പാറയിലും കുറേ തട്ടുകടകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം എല്ലാം ഒഴിപ്പിച്ചെന്നാണ് കേട്ടത്. അപ്പം ഞാൻ അതിന് ശേഷം പോയില്ല. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞില്ലേ തട്ടുകട ഉണ്ടാവുമെന്ന്, അപ്പോൾ ഇതാണ് കേട്ടോ. ഇനി അങ്ങനെ നമ്മൾ ഏകദേശം എത്താനായി. നമ്മൾ ടൗണ് കഴിഞ്ഞ് ഇതാ ഇവിടുന്നൊരു സർക്കിളുണ്ട്. അപ്പോൾ ആ സർക്കിളിന്റെ ലെഫ്റ്റിലോട്ടാണ് കേട്ടോ നമ്മുടെ നേവൽ അക്കാദമി ഏഴിമല അങ്ങോട്ട് പോകുന്ന എല്ലാ റോഡാണിത്. നേരെ പോകുന്നത് പയ്യന്നൂരും ലെഫ്റ്റിലേക്ക് പോകുന്നതുമാണ് മാടായിപ്പാറയിലേക്ക് പോകേണ്ടത്. അപ്പം ലെഫ്റ്റ് ഇതാ റോഡ് കയറി റൈറ്റ് സൈഡിൽ തന്നെ ആയിട്ട് പോലീസ് സ്റ്റേഷനുണ്ട്. അവിടെ നിന്നൊരു ടേണിങ് കൂടെ കഴിഞ്ഞാൽ നമ്മുടെ മാടായിപ്പാറ എത്തി കേട്ടോ. അപ്പം നേരത്തെ പറഞ്ഞ കണക്ക് വേറൊരു ആവശ്യത്തിന് വന്നതുകൊണ്ട് തന്നെ ഞാൻ മാടായിക്കാവിലും അപ്പുറം ശിവക്ഷേത്രത്തിലൊന്നും കയറുന്നില്ല എന്ന് വെച്ചു. ജസ്റ്റ് കാക്കപ്പൂ ഉണ്ടോയെന്ന് മാത്രം നോക്കാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മാടായിപ്പാറ. അപ്പോൾ ഇതാ ഈ പരന്ന് കിടക്കുന്ന പാറപ്പുറത്ത് ആകെ കാക്കപ്പൂക്കൾ വിരിഞ്ഞിങ്ങനെ നീല നിറമായിരിക്കും. പിന്നെ നല്ല മഴയുണ്ടെങ്കിൽ എന്താ പറയുക, അത്രയും നല്ലൊരു വൈബായിരിക്കും. പിന്നെയെന്ന് വെച്ചാൽ ഈ പശ്ചിമഘട്ടത്തിൽ മാത്രം കാണപ്പെടുന്ന ഒരു 30ഓളം പുൽവർഗ്ഗ ചെടികൾ ഇവിടെ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും നമുക്ക് നീലവസന്തം കാണാൻ പറ്റിയില്ല കേട്ടോ. എന്തായാലും കുറച്ചുകൂടി ഇങ്ങനെ മുന്നോട്ട് പോയി നോക്കാമെന്ന് പറഞ്ഞു ഏട്ടൻ. അപ്പം മുന്നോട്ട് പോയപ്പോഴൊന്നും എവിടെയും ഒരു നീലവസന്തം പോലും കാണാനുള്ള കുറച്ച് പച്ചപ്പുണ്ട്. അപ്പോൾ ഏട്ടൻ പറഞ്ഞ് ഈ റോഡിലെ കൂടി ഒന്ന് പോയി നോക്കാമെന്ന്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് അങ്ങോട്ട് കൂടെ അത്യാവശ്യം ഉണ്ടോയെന്ന് അറിയാമല്ലോ എന്ന് വെച്ചിട്ട് പോയതാണ് കേട്ടോ. അപ്പം കുറച്ച് മുന്നിലേക്ക് പോയപ്പം അത്യാവശ്യം കുറച്ചൊന്ന് കാണാനുണ്ടെന്ന് തോന്നിയപ്പം ഒരു ആവേശം വന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ചുകൂടെ മുന്നിൽ പോയി. അവിടെ എത്തിയപ്പം ഒരു എന്താ പറയുക, നാല് ഇങ്ങനെ ചുറ്റുമതിൽ കെട്ടിയ കണക്കെ ഒരു സ്ഥലം തരംതിരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ നോക്കിയപ്പം കുറച്ചിങ്ങനെ വെളുത്ത് കിടക്കുന്നത് കണ്ട്. അപ്പോൾ അത് നീലവസന്തം കാണാൻ പോയിട്ട് നമ്മൾ വെള്ള വസന്തമാണ് കേട്ടോ ആക്ച്വലി കണ്ടത്. ഇതാ കാണുന്നതെല്ലാം കേട്ടോ. അപ്പം ഒരു പക്ഷി പറന്നു പോയില്ലേ. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു 200-ന് മുകളിൽ ദേശാടന പക്ഷികൾ ഇവിടെ വരാറുണ്ട് എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ 2-3 പക്ഷികളെയൊക്കെ അവിടെ കണ്ടിരുന്നു. അപ്പം പോയത് നമുക്ക് മുതലായതെന്ന് വെച്ചാൽ ഇത് അത്യാവശ്യം കാക്കപ്പൂ ഉണ്ടായിരുന്നു. പിന്നെ കൂടുതലുണ്ടായത് വെളുത്ത പൂവാണ് കേട്ടോ. അത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അത് ഈ ഒരു കല്ലിങ്ങനെ ചുറ്റപ്പെട്ട് നാല് എന്താ പറയുക ചതുരത്തിലിങ്ങനെ കല്ല് ചുറ്റി വെച്ചിട്ടുണ്ട്. അതിനുള്ളിൽ മാത്രമേ ഇത് കണ്ടിരുന്നു കേട്ടോ. ബാക്കി എല്ലായിടത്തും സാധാ ഇതാണ് കണ്ടത്. പിന്നെ ഇതാ ഈ കാണുന്നതാണ് ഓണപ്പൂവ്. ഇത് ഈ കാണുന്ന സ്ഥലത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അല്ലാണ്ട് അവിടെ ഇതാ കുറേ മഞ്ഞ കളർ പൂവുണ്ട്, പിന്നെ ഒരു വയലറ്റ് പൂവുണ്ട്, പിന്നെ ഒരു പിങ്ക് പൂവുണ്ട്. അങ്ങനെ കുഞ്ഞു കുഞ്ഞു പൂവാണ് കേട്ടോ അവിടെ ഉള്ളതെല്ലാം. ഈ പാറപ്പുറം ആയതുകൊണ്ട് തന്നെ വലിയ എന്താ പറയുക ഇങ്ങനെ കുഞ്ഞു കുറ്റിച്ചെടിയിലുള്ള നല്ല ഭംഗിയുള്ള പൂവാണ്. അപ്പോൾ ഇതാ മൊത്തത്തിലിങ്ങനെ നോക്കുമ്പോൾ ആ ഒരു കല്ല് കെട്ടീൻ്റെ ഉള്ളിൽ മാത്രം ഇങ്ങനെ കുറച്ചെന്തോ വെള്ളം മൂടിയ കണക്കാണ് കേട്ടോ ഇത് കാണാനുള്ളത്. അപ്പോൾ ഇങ്ങനെ കുറച്ചൊന്ന് ചെരിഞ്ഞ് നോക്കുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പിന്നെ കുറച്ചാകുമ്പോഴേക്കും വെയിലുദിക്കാൻ തുടങ്ങി. അപ്പോൾ ഏട്ടൻ പറഞ്ഞു വാ പോവാന്ന് പറഞ്ഞു. അത്യാവശ്യം വെയിൽ വരാൻ തുടങ്ങിയപ്പോൾ നല്ല വെയിലാകുമ്പോൾ അവിടെ നിൽക്കാൻ പറ്റില്ല. എന്താ വെച്ചാൽ മരങ്ങളൊന്നും ഇല്ലല്ലോ. കുറച്ചുകൂടെ സമയം നിൽക്കണം എന്നുണ്ട്, പക്ഷേങ്കിൽ എന്താ പറയുക വെയിലാകുമ്പം പിന്നെ. അപ്പോൾ അവിടുന്ന് മയിലൊക്കെ കരയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇതാ ഈ ചുറ്റും ഇങ്ങനെ കിടക്കുന്ന സ്ഥലം 300 ഏക്കർ ഉണ്ട് കേട്ടോ. ഈ ചുറ്റും ഇതാ അത്രയും വലിയ സ്ഥലമാണ്. അപ്പം നമ്മൾ ഈ റോഡിൻ്റെ ഒരു ഭാഗം മാത്രമേ ഞാനിപ്പോൾ ഈ കാണിച്ചത്. ഇനി റോഡിൻ്റെ അപ്പുറത്തെ സൈഡിലും ഇതുപോലെ തന്നെ സ്ഥലങ്ങളുണ്ട്. അപ്പം നമ്മളവിടെ നിന്ന് തിരിച്ചു. അപ്പോൾ നമ്മൾ ഈ പോകുന്ന വഴിയിൽ തന്നെ ഒരു കുളമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഏതായാലും അതും കൂടി ഒന്ന് കാണിച്ചിട്ട് നമുക്ക് പോവാമെന്ന് പറഞ്ഞു ഏട്ടനോട്. അപ്പം നേരെ ആ കുളത്തിൻ്റെ അടുത്താണ് കേട്ടോ നമ്മുടെ ശിവക്ഷേത്രം.
എന്താ പറയുക, നമ്മുടെ വടുകുന്ദ ശിവക്ഷേത്രം എന്ന് പറയും. അതിലേക്ക് പോകുന്ന റോഡാണ് ഇത്. അപ്പം അതിങ്ങനെ റോഡ് എന്നൊന്നും പറഞ്ഞുകൂടാ, ഒരു വഴി. അപ്പോൾ ഇതാണ് നമ്മൾ അമ്പലത്തിലൊന്നും കയറിയില്ല. അപ്പോൾ ഇവിടെയുണ്ട് വെറൈറ്റി ഒരു പൂവ് കേട്ടോ. അങ്ങനെ നമ്മളിതാ കുളത്തിന് അരികിലെത്തി. ഇവിടെയാണ് പൂരം കുളിയെല്ലാം ഉണ്ടാകുന്ന സ്ഥലം. അപ്പം പൂരം കുളിക്കൽ ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ ഇങ്ങോട്ടൊന്നും വരാൻ പറ്റൂല. അപ്പോൾ ഇതാണ് കേട്ടോ ശിവക്ഷേത്രം. അപ്പം ഈ കുളത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഒരിക്കലും വറ്റൂല. എന്താ വെച്ചാൽ നമ്മൾ അത്രയും മുകളിലാണ് ഈ മാടായിപ്പാറ സ്ഥിതി ചെയ്യുന്നത്. എന്നിട്ടും ഈ ഇത്രയും മുകളിൽ സ്ഥിതി ചെയ്തിട്ടും ഇത് വറ്റൂല എന്ന് പറയുന്നത് അത് പ്രകൃതിയുടെ ഒരു എന്താ പറയുക ഒരു അത്ഭുതം തന്നെയാണ് കേട്ടോ ഈ കുളം. അപ്പം ഞാൻ ഇതിലെ വന്ന വഴിയിൽ ഇതും കൂടി ഒന്ന് കാണിക്കാതെ പോലെ എങ്ങനെയാന്ന് വെച്ചിട്ടാണ്. പിന്നെ അപ്പുറത്ത് ജൂതക്കുളമെല്ലാം ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഫസ്റ്റിൽ തന്നെ, ഞാൻ വേറൊരു ആവശ്യത്തിന് വന്നപ്പോൾ ഇങ്ങോട്ട് ജസ്റ്റ് ഒന്ന് നോക്കാമെന്ന് വെച്ചിട്ട് വന്നതല്ലേ. അപ്പം ഇനി ജൂതക്കുളത്തിലൊന്നും അങ്ങോട്ടൊന്നും പോവാൻ സമയമില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ ഇവിടെയും കുറച്ച് പൂവെല്ലാം കണ്ടു കേട്ടോ. അപ്പോൾ ഈ പൂവെല്ലാം കാണുമ്പോൾ ഒരു വെറൈറ്റി പൂ കാണുമ്പോൾ ഒരു നമ്മുടെ കണ്ണെന്തായാലും അങ്ങോട്ടൊന്ന് പോകുമല്ലോ. അപ്പം അങ്ങനെ നോക്കാൻ പോയതാണ്. പോയപ്പോഴാണ് ഇതാ ഈ സൈഡിലെല്ലാം ആൾക്കാർ ഈ എന്താ പറയുക ഡ്രസ്സെല്ലാം ഊരിയിട്ടിട്ട് ഇതൊക്കെ കാണുമ്പോൾ ഒരു വല്ലാത്തൊരു വിഷമമാണ് കേട്ടോ. നമ്മൾ ഇത്രയും നല്ലൊരു സ്ഥലത്ത് ഇങ്ങനത്തെല്ലാം വേസ്റ്റ് കൊണ്ടിടുമ്പം. പിന്നെ ഇവിടെ ഇതാ നമ്മൾ കാണാതെ ഇപ്പം നമ്മുടെ നാട്ടിലൊന്നും കാണാൻ കിട്ടാത്ത തുമ്പപ്പൂ അതെല്ലാം അവിടെ കണ്ടു. അപ്പോൾ അതെല്ലാം ഒരു സന്തോഷം. അതിനിടയിലാണ് ഇങ്ങനത്തെ വേസ്റ്റെല്ലാം കാണുമ്പോൾ നമുക്കൊരു സങ്കടം. പിന്നെ ആ മരത്തിന് ഇതാണ്ടോ വള്ളി പോലെ കണ്ട് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അവിടെ ഉണ്ട് ഒരു കാട്ടുപടവലം. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാട്ടുപടവലം കാണുന്നത്. അപ്പോൾ അങ്ങനെ നമ്മളിതാ കുളത്തിൻ്റെ അടുത്ത് നിന്ന് മെല്ലെ പോവാണ്. അപ്പം നമ്മൾ മടങ്ങുമ്പോഴേക്ക് ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുന്നുണ്ട്. പിന്നെ മാടായിക്കാവിലേക്കെല്ലാം വന്ന വണ്ടിയെല്ലാം ആണെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെയെല്ലാം ഇങ്ങനെ വണ്ടിയെല്ലാം കിടപ്പുണ്ട്, കുറച്ച് ആൾക്കാർ വന്നുകൊണ്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.